നമ്മളെ ചാത്തന്നൂർ ശ്രീഭൂപാദ ക്ഷേത്രം റോഡിൽ കാലിയായിട്ട് കിടക്കുന്ന ഒരു പുരയിടത്തിൽ കൊണ്ടിട്ടേക്കുന്ന വേസ്റ്റാണ് കണ്ട. ഇതിപ്പോൾ നിരവധി തവണയായി. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് വേസ്റ്റ് എല്ലാം ഉണ്ട്. സകല വേസ്റ്റ് ഇതാണ്ട് ഏത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സകല വേസ്റ്റും കൊണ്ടുവന്ന് തട്ടി ഇത്രയും നേരമായിട്ടും ചാത്തന്നൂർ പഞ്ചായത്ത് വാഴുന്ന തമ്പുരാക്കന്മാരറിഞ്ഞിട്ടില്ല. ഇത് ആദ്യത്തെ തവണയില്ല. നേരത്തെ കൊണ്ടിട്ട വേസ്റ്റൊക്കെ താണ്ട ഇത് തികത്തി തികത്തി താണ്ട ഇവിടെ നികത്തി കൊണ്ട് വരിക കണ്ട വേസ്റ്റ്, മണ്ണും വേസ്റ്റും ചപ്പും ചവറും ഇതെല്ലാം നേരത്തെ കൊണ്ടിട്ടിരുന്ന സാധനങ്ങളാണ് കണ്ട. ഈ തമ്പുരാക്കന്മാരിതൊന്നും അറിഞ്ഞില്ലെന്ന് തോന്നുന്നു. അറിഞ്ഞില്ല. ഹരിതകർമ്മസേനയുള്ള നാടാണിത്. ഹരിതകർമ്മസേനയുള്ള നാടാണിത്. കണ്ടല്ലോ, ഇതാണ് ഇത്രയും നെറികെട്ട ഈ പ്രവൃത്തി ചെയ്തിട്ടും ലോകത്തുള്ള വേസ്റ്റ് മൊത്തം ഇവിടെ കൊണ്ടുവന്നിട്ടും ചാത്തന്നൂരത്തിന്റെ പഞ്ചായത്ത് ഭരണസമിതി ഇതറിഞ്ഞിട്ടില്ലെന്നും ഇതിന് നടപടിയെടുക്കാത്തതും ഗുരുതരമായ വീഴ്ചയാണ്. ഇത് കാണണം നാട്ടുകാരെ, നിങ്ങൾ ഈ ചാത്തന്നൂർ നടക്കുന്ന ഈ അഴിമതി കൊള്ളരുതായ്മയും നാട്ടുകാരെ വീട് വീടാന്തരം കയറി ഇറങ്ങി 50 രൂപയ്ക്ക് ഹരിതകർമ്മ സേനയുടെ പണി നടത്തിയിട്ട് പാവങ്ങൾ ഒരു നേരത്തെ അരി മേടിക്കാൻ വഴിയില്ലാത്ത പെണ്ണുങ്ങളെ ഇന്ന് വരെ വീടുകളിൽ കയറി 50 രൂപ വെച്ച് ഭരിച്ച് പറഞ്ഞിട്ട് ചാത്തന്നൂർ പഞ്ചായത്തിൽ ഇത് കണ്ട ഇങ്ങനെയും വേസ്റ്റ് എന്തൊക്കെയാണെന്ന് നോക്കണം. നിങ്ങളിതൊന്ന് കാണണം. ഏത് നാട്ടിൽ നിന്ന് കൊണ്ടിറക്കിയ വേസ്റ്റാണെന്ന് പൊന്നമ്പുരാന് പോലും അറിയത്തില്ല. ഇത്രയും നേരമായിട്ട് പഞ്ചായത്തിലെ ഊളകൾ, പഞ്ചായത്ത് ഭരിക്കുന്നവരെ ഈ വാർഡിലെ മെമ്പർ പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അറിയാമോ? ഈ ഒരു പുരയിടം ഇതിന്റെ ബാക്കിൽ കാണുന്ന തണ്ണീർത്തടങ്ങൾ നികത്തേണ്ട ഇങ്ങനെയാണോ എന്നാണ് ജനങ്ങളുടെ ചോദ്യം.